മാലിന്യ സംസ്കരണ പദ്ധതികളിലെ മികവിന് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന് ജില്ലാ പഞ്ചായത്തിന്റെ ആദരവ് നൽകി. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനം ശുചിത്വ ആദരവാണ് ലഭിച്ചത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കുന്ന മാലിന്യ സംസ്കരണ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിനെ ജില്ലാ പഞ്ചായത്ത് ആദരിച്ചു. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനം ശുചിത്വ ആദരവാണ് ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചതെന്ന് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന ജില്ലയായി പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി മാലിന്യമുക്ത പ്രവർത്തനം നിരവധിയാണ് ജില്ലയിൽ നടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ദേവികുളങ്ങര പഞ്ചായത്തും മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് നടക്കുകയാണ്. ദേവികുളങ്ങര പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി I R T സിയുടെ സഹായത്തോടു കൂടി നമ്മൾ യൂസർ ഫീ വാങ്ങിക്കൊണ്ട് വീടുകളിലുള്ള മാലിന്യങ്ങളെല്ലാം ശേഖരിക്കുന്നതിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്. ആദ്യം നമ്മൾ പ്ലാസ്റ്റിക് ശേഖരിച്ചു. ഇപ്പോൾ നമ്മൾ ലെതർ ബാഗ്, ചെരുപ്പൊക്കെ ശേഖരിക്കുന്നു. ചില്ല് മാലിന്യങ്ങൾ ശേഖരിക്കുന്നു. തുണി മാലിന്യങ്ങൾ ശേഖരിക്കുന്നു. അതെല്ലാം തിരിഞ്ഞ് വൃത്തിയാക്കി ക്ലീൻ കേരള കമ്പനിക്ക് നിരന്തരമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ടൺ കണക്കിന് മാലിന്യങ്ങളാണ് ദേവികുളങ്ങര പഞ്ചായത്തിലെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും നമ്മൾ ശേഖരിക്കുന്നത്. ഈ പ്രവർത്തനത്തിൻ്റെ അംഗീകാരമായി ജില്ലാ പഞ്ചായത്ത് ഒരു ശുചിത്വ അവാർഡ് പ്രഖ്യാപിച്ചു. ആ അവാർഡിന് ദേവികുളങ്ങര പഞ്ചായത്ത് അർഹമായി. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ബഹുമാന്യയായ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി കെ ജി രാജേശ്വരിയിൽ നിന്ന് ദേവികുളങ്ങര പഞ്ചായത്തിൻ്റെ സെക്രട്ടറി ശ്രീ വി ജെ പോൾ ആദരവ് ഏറ്റുവാങ്ങുകയുണ്ടായി.
മാലിന്യ സംസ്കരണ മേഖലയിൽ വാതിൽപ്പടി ശേഖരണം നൂറ് ശതമാനമാക്കുകയും അത് ഹരിതമിത്രം ആപ്പ് വഴി പൂർത്തീകരിക്കുകയും അങ്ങനെ ലഭിച്ച മാലിന്യങ്ങൾ മിനി എം സി എഫിൽ ശേഖരിച്ച് സൂക്ഷിക്കുകയും സമയബന്ധിതമായി എം സി എഫിലേക്ക് മാറ്റുകയും എം സി എഫിൽ നിന്ന് സി കെ സി എല്ലിന് കൈമാറുകയും ചെയ്യുന്നതിനുള്ള ആ സമയബന്ധിതമായ പ്രവർത്തനങ്ങൾ നടത്തുകയും അതോടൊപ്പം തന്നെ യൂസർ ഫീ പിരിച്ച് ആണ് ഇപ്പോൾ ആകെ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇതുമെല്ലാം ഈ മാനദണ്ഡങ്ങൾ കണക്കിലെടുത്തിട്ടാണ് ജില്ലാ പഞ്ചായത്ത് അവാർഡ് പ്രഖ്യാപിച്ചത്. ആ അവാർഡ് പ്രഖ്യാപനത്തിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിനെയും അവാർഡ് പ്രഖ്യാപനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ അവാ ഈ ഒരു അവാർഡ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വിപുലമായ പരിപാടികളും പദ്ധതികളുമാണ് പഞ്ചായത്തിൽ നടപ്പാക്കുന്നതെന്നും ജനകീയ പങ്കാളിത്തത്തോടെയാണ് ഈ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരിയിൽ നിന്നും വി ജെ പോൾ ആദരവ് ഏറ്റുവാങ്ങി. C D net news, Kayamkulam.